S N D P യോഗം കായംകുളം യൂണിയനിലെ മുലേശ്ശേരിൽ മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ശാഖായോഗം ശിവക്ഷേത്രത്തിലെ നടപ്പന്തലിന്റെ ശിലാസ്ഥാപനം നടന്നു. S N D P union secretary P Pradeep Lal ശിലാസ്ഥാപനം നിർവഹിച്ചു.
എസ് എൻ ഡി പി കായംകുളം യൂണിയനിൽപ്പെട്ട മുലേശ്ശേരിൽ മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ ശാഖായോഗം ശിവക്ഷേത്രത്തിലെ നടപ്പന്തലിന്റെ ശിലാസ്ഥാപന കർമ്മം നടന്നു. യൂണിയൻ സെക്രട്ടറി പി പ്രദീപ് ലാൽ ശിലാസ്ഥാപനം നിർവഹിച്ചു. ക്ഷേത്രതന്ത്രി ശിവഗിരി മഠം ശിവനാരായണ തീർത്ഥ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓം നമ ശിവായ. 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 ഓം നമ ശിവായ.
യൂണിയൻ കൗൺസിലർ പനക്കൽ ദേവരാജൻ, ശാഖാ president Sivaprasad, secretary Sasi Akshaya, vice president Pradeep, Devaswom secretary Satheesan Koyippurath തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.